ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗംഗണപതയേ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് നാരായണീയ പഠനത്തിലേക്ക് വീണ്ടും സ്വാഗതം. എട്ടാം ദശകമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ച് ശ്ലോകങ്ങൾ നമ്മൾ പഠിച്ചു. ഇവിടെ ബ്രഹ്മദേവൻ മയങ്ങി ഉണരുന്ന സമയത്ത് സർവസൃഷ്ടിയും ഭഗവാനിൽ ലയിച്ച് തിരിച്ച് വീണ്ടും പുനർജനിക്കുന്നു എന്ന് നമ്മൾ കണ്ടു. കഴിഞ്ഞ ശ്ലോകത്തിൽ ഭട്ടത്തിരിപ്പാട് പറഞ്ഞത് ഭഗവാനോട് പറയുമായിരുന്നു, ഭഗവാനെ, അവസാനത്തെ രാത്രിയിൽ സംഭവിച്ചതും അതിനുശേഷം ഈ പകല് സംഭവിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയാം എന്നാണ് ഭട്ടത്തിരിപ്പാട് ഭഗവാനോട് പറഞ്ഞത്. ഭഗവാന് വേണ്ടിയിട്ടല്ല അത് പറയുന്നത്, നമ്മളെ പോലുള്ളവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഭഗവാനെ ഞാൻ എല്ലാവർക്കും വേണ്ടി വിവരിച്ചു കൊടുക്കാം എന്നുള്ള ഒരു രീതിയിൽ നമ്മളതിനെ കാണണം. നമുക്ക് ഇന്ന് ആറാമത്തെ ശ്ലോകം നോക്കാം. ശ്ലോകം ചൊല്ലിത്തരാം, കേട്ടു നോക്കൂ. വളരെ രസകരമായിട്ടുള്ളൊരു ശ്ലോകമാണ്, കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. തവൈവ വേഷേ ഫണിരാജിശേഷേ ജലൈകശേഷേ ഭുവനേ സ്മശേഷേ ആനന്ദസാന്ദ്രാനുഭവസ്വരൂപഃ സ്വയോഗനിദ്രാപരിമുദ്രിതാത്മാ. കുറേ വേഷേ ശേഷേ എന്നൊക്കെ കേട്ടു അല്ലേ? എന്താണ് പറയുന്നതെന്ന് ഒന്ന് നോക്കാം. തവ ഏവ വേഷേ ഫണിരാജ ശേഷേ ജലൈക ശേഷേ ഭുവനേ സ്മ ശേഷേ ആനന്ദ സാന്ദ്രാനുഭവ സ്വരൂപഃ സ്വയോഗനിദ്രാ പരിമുദ്രിതാത്മാ.
ആദിശേഷൻ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? അനന്തൻ എന്ന് പേരുള്ള ആ നാഗത്തിനെ നമ്മൾ വിളിക്കുന്ന മറ്റൊരു പേരാണ് ആദിശേഷൻ. എന്താണോ ആ ആദി അവസ്ഥയിൽ ശേഷിച്ചിരിക്കുന്നത് അതാണ് ആദിശേഷൻ. ആ ആദിശേഷനിലാണ് ഭഗവാൻ ശയിക്കുന്നത് എന്ന് നമുക്കറിയാം. ആ വിഷ്ണുവിന്റെ രൂപത്തെക്കുറിച്ച് മുന്നേ പഠിച്ച ശ്ലോകങ്ങളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ അനന്തന്റെ മേലെ ശയിക്കുന്നു. ആദിശേഷൻ, അനന്തനായിരിക്കുന്ന ആദിശേഷന്റെ മേലെ ശയിക്കുന്നു. അനന്തമെന്ന ഇൻഫിനിറ്റിയാണ്, അതിന് ആദിയില്ല അന്തമില്ല, അങ്ങനെ കിടക്കുകയാണ്. ശേഷൻ എന്ന് വെച്ചാൽ എന്താണോ ശേഷിക്കുന്നത് അതാണ് ശേഷൻ, അതിലാണ് ഭഗവാൻ ശയിക്കുന്നത് എന്ന് പറയുന്നത്. പിന്നെ നാരായണൻ എന്നുള്ള വാക്കും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. നാരം എന്നുള്ള കാരണജലത്തിൽ ആരായണോ ആരാണോ ശയിക്കുന്നത് അതാണ് നാരായണൻ എന്നും പറയാം. അപ്പൊ പാലാഴിയിൽ ഭഗവാൻ അനന്തന്റെ പുറത്ത് കിടക്കുന്നു എന്ന് പറയുന്ന സമയത്ത് എവിടെയോ നമുക്ക് കാണാത്ത ഭൂമിക്കപ്പുറത്തൊക്കെയുള്ള എവിടെയോ ആകാശത്തിലുള്ള ഒരു കടലിൽ ഒരു പാമ്പിന്റെ മേലെ ഭഗവാൻ കിടക്കുന്നു, എന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് സർവവ്യാപിയായിട്ടുള്ള ഭഗവാൻ അനന്തതയില് അങ്ങനെ കിടക്കുകയാണ് എന്ന് ചിന്തിക്കണം. സർവവും പ്രളയത്തിലേക്ക് പോകുന്ന സമയത്ത്, എല്ലാം ലയിച്ച് ഭഗവാനിലേക്ക് പോകുന്ന സമയത്ത് പിന്നെ ഒന്നും ശേഷിക്കുന്നില്ല. എന്താണോ ശേഷിക്കുന്നത് അത് ഭഗവാനാണ്. ആ ഭഗവാനിലാണ് ഭഗവാൻ ശയിക്കുന്നത് എന്ന് നമുക്ക് എടുക്കേണ്ടി വരും. അതുകൊണ്ട് ശ്ലോകത്തിന്റെ അർത്ഥത്തിലേക്ക് പോകാം. തവ ഏവ വേഷേ, തവ ഭഗവാനെ നിന്തിരുവടികളുടെ തന്നെ, ഏവ വേഷേ നിന്തിരുവടികളുടെ തന്നെ ഒരു രൂപപ്പകർച്ചയായിട്ടുള്ള, അങ്ങ് തന്നെ വേഷം ധരിച്ചിട്ടുള്ളവനായിട്ടുള്ള എന്നാണ് എടുക്കേണ്ടത്. അങ്ങയുടെ തന്നെ മറ്റൊരു രൂപമായിട്ടുള്ള ഫണിരാജ് ശേഷേ, ഫണിരാജൻ അല്ലെ, ആദിശേഷൻ എന്നു പേരുള്ള ഫണിരാജൻ, അതാണ് ശേഷേ എന്നവിടെ വരുന്നത്. തവ ഏവ വേഷേ, അങ്ങയുടെ തന്നെ വേഷം ആയിട്ടുള്ള ഫണിരാജി ശേഷേ, ഫണിരാജനായിട്ടുള്ള ആ ആദിശേഷനിൽ എന്താണ് ചെയ്യുന്നത്? ജലൈക ശേഷേ ഭുവനെ, ഈ ഭുവനം ജലം മാത്രമായിട്ട് ശേഷിക്കുന്ന സമയത്ത്, പ്രളയം വന്നപ്പോ ജലം മാത്രമായി ശേഷിക്കുന്നു, അതായത് കാരണജലം എന്നാണ് പറയുന്നത്. ആ ജലം മാത്രമായി ശേഷിക്കുന്ന സമയത്ത് ശേഷേ സ്മ, ഭഗവാൻ അവിടെ ശയിച്ചിരുന്നു. അവിടെ ഈ ജലത്തില് ആദിശേഷന്റെ മേലെ ഭഗവാൻ ശയിച്ചിരുന്നു. എങ്ങനെയാണ് ഭഗവാൻ ശയിക്കുന്നത്? ആനന്ദ സാന്ദ്രാനുഭവ സ്വരൂപ, ഒന്നാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്ന സാന്ദ്രാനന്ദാവബോധാത്മകമെന്ന് തുടങ്ങിയില്ലേ, അതിൽ പറഞ്ഞിരിക്കുന്ന പോലെയുള്ള ആനന്ദ സാന്ദ്രാനുഭവ സ്വരൂപനായിട്ടുള്ള നിന്തിരുവടികൾ ഭഗവാനെ അങ്ങ് ആനന്ദ സാന്ദ്രാനുഭവ സ്വരൂപനാണ് ഭഗവാൻ. എന്താണ് ഭഗവാന്റെ സ്വരൂപം? ആനന്ദ സാന്ദ്രാനുഭവമാണ്. അതാണ് ഭഗവാന്റെ സ്വരൂപം. ആ സ്വരൂപം വേറെ എവിടെയെങ്കിലും ആണോ? അല്ല, നമ്മുടെ ഉള്ളില് നമ്മൾ ശ്രദ്ധിച്ചിരുന്നു കഴിഞ്ഞാൽ ഈ അനന്തതയിൽ ശയിച്ചുകൊണ്ടിരിക്കുന്ന ആദിശേഷനിൽ മയങ്ങിക്കൊണ്ടിരിക്കുന്ന ഭഗവാന്റെ ആ സാന്ദ്രാനുഭവം, സാന്ദ്ര ആനന്ദ അനുഭവം നമുക്കും അനുഭവിക്കാൻ വേണ്ടി സാധിക്കും. നമ്മുടെ ഉള്ളിലതുണ്ട്. ആ ഭഗവാനെ കുറിച്ചാണ് പറയുന്നത്. എല്ലാം പ്രളയത്തിലിരിക്കുമ്പോഴും ശേഷിക്കുന്നത് ഭഗവാന്റെ രൂപമായിട്ടുള്ള ശേഷൻ തന്നെയാണ്. ആ ശേഷനിൽ ഭഗവാൻ ശയിക്കുന്നു എന്ന് പറയുമ്പോൾ അനന്തതയിൽ ഭഗവാൻ ശയിക്കുന്നു. എല്ലാം കൂടെ അനന്തത എന്ന് നമുക്ക് അവിടെ പറയാൻ പറ്റുമോ? അത് നമുക്കറിയില്ല. എല്ലാം ഭഗവാനിലേക്കാണ് ലയിക്കുന്നത്. ഭഗവാൻ മാത്രമേ ബാക്കിയുള്ളൂ. ഭഗവാന്റെ സ്വരൂപം എന്ന് പറയുന്നത് അനന്തമാണ്. അതുകൊണ്ട് അനന്തതയിൽ ഭഗവാൻ ഭഗവാനെ തന്നെ ശയിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. എങ്ങനെയാണ് ഭഗവാൻ ശയിക്കുന്നതെന്ന് പറഞ്ഞു? സ്വയോഗനിദ്രാ പരിമുദ്രിതാത്മ, സ്വന്തം യോഗനിദ്രയിൽ അങ്ങനെ ഉറച്ചിട്ട്, പരിമുദ്രിതാത്മാ, ആത്മാവിനെ അതിലേക്ക് ഉറപ്പിച്ചിട്ട് സ്വന്തം യോഗനിദ്രയിലേക്ക് സ്വന്തം യോഗനിദ്രയിലേക്ക് ലയിച്ചിരിക്കുന്ന ആത്മാവോടുകൂടിയവനായിട്ട് ഭഗവാൻ സാന്ദ്രാനന്ദാനുഭവ സ്വരൂപിയായിട്ട് ആദിശേഷനിൽ സകലവും ജലമായി മാറിയ സമയത്ത്, എല്ലാം പ്രളയത്തിലേക്ക് വന്ന സമയത്ത് സാന്ദ്രാനന്ദാനുഭവ സ്വരൂപനായിട്ട് ഭഗവാൻ ആദിശേഷനിൽ ശയിച്ച് മയങ്ങുകയാണ്. നല്ല ശ്ലോകമല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ചൊല്ലുന്ന സമയത്തൊന്നിങ്ങനെ കേട്ട് നോക്കൂ. എന്നിട്ട് ആ ആ ഭാവം സ്മരിച്ചു നോക്കൂ, ഭഗവാൻ എങ്ങനെ കിടക്കുന്നത്. തവൈവ വേഷേ ഫണിരാജിശേഷേ ജലൈകശേഷേ ഭുവനേ സ്മശേഷേ ആനന്ദ സാന്ദ്രാനുഭവസ്വരൂപഃ സ്വയോഗനിദ്രാ പരിമുദ്രിതാത്മാ. ആ ഭാവത്തിൽ ഭഗവാൻ അങ്ങനെ കിടക്കുക. ആ ഭാവം നമുക്ക് അനുഭവിക്കാൻ വേണ്ടി സാധിക്കും. കാരണം ഭഗവാൻ നമ്മളിലൂടെയാണ് ആ ശയനം പൂർത്തിയാക്കുന്നത്. നമ്മളില്ലാതെ ഭഗവാന് ഭഗവാൻ ഇവിടെ ഇല്ല. കാരണം നമ്മളിലൂടെയാണ് ഭഗവാൻ ശയിക്കുന്നത്. എന്ത് കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മളിലൂടെയാണ്. നമ്മളിൽ നിന്ന് അന്യമായിട്ട് വേറൊരു ഭഗവാനും ഇല്ല. അതുകൊണ്ട് ആ സാന്ദ്ര ആനന്ദ അനുഭവം നമുക്കും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, നമ്മുടെ ഉള്ളിലേക്ക് ശ്രദ്ധിക്കാൻ വേണ്ടി സാധിച്ചാൽ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭഗവാൻ എല്ലാം ഭഗവാനിൽ ലയിച്ച സമയത്തും എല്ലായിടത്തും ജലം നിറഞ്ഞിരിക്കുന്ന, കാരണജലം നിറഞ്ഞിരിക്കുന്ന സമയത്തും ഭഗവാൻ ഭഗവാന്റെ തന്നെ മറ്റൊരു വേഷപ്പകർച്ചയായിട്ടുള്ള ആദിശേഷനിൽ, ആദിശേഷൻ അനന്തനിൽ ഭഗവാൻ ശയിക്കുന്നു.
അതാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്ന ഭഗവാന്റെ രൂപം. അനന്ത പത്മനാഭൻ. ഇനി പത്മം അതിൽ നിന്ന് വരും, പത്മയുഗത്തിൽ അതിലാണ് ബ്രഹ്മദേവൻ ജനിക്കുന്നത്. ആ പത്മനാഭൻ അങ്ങനെ കിടക്കുകയാണ് ആ അനന്തതയിൽ. എന്തു മനോഹരമാണ് ആ ശ്ലോകവും അതിൻ്റെ ഭാവവും എന്ന് ചിന്തിച്ചു നോക്കും. ആലോചിക്കാൻ പറ്റുന്ന നമുക്കറിയാതെ കണ്ണിങ്ങനെ നിറഞ്ഞു പോകും. ആ ഭാവത്തിൽ ഭഗവാൻ ഇരിക്കുകയാണ്. എന്തായാലും ശ്ലോകം ഒന്ന് ചൊല്ലിത്തരാം, നിങ്ങൾ കേട്ട് നോക്കൂ. ഒരുപാട് വിവരിക്കാനില്ല. ഭട്ടത്തിരിപ്പാട് അത്രയും ഭംഗിയായിട്ട് ആ ശ്ലോകത്തിൽ അത് എഴുതി വെച്ചിട്ടുണ്ട്. വാക്കുകൾക്ക് അതീതമാണ് അതിലെ സൗന്ദര്യം. അതുകൊണ്ട് ശ്ലോകം ഒന്ന് ചൊല്ലിത്തരാം, നിങ്ങൾ ഏറ്റു ചൊല്ലി നോക്കാം. തവൈവ വേഷേ ഫണിരാജിശേഷേ ജലൈകശേഷേ ഭുവനേ സ്മശേഷേ ആനന്ദസാന്ദ്രാനുഭവസ്വരൂപഃ സ്വയോഗനിദ്രാപരിമുദ്രിതാത്മാ. വാക്കുകളൊന്നുകൂടെ ശ്രദ്ധിക്കുക. തവ ഏവ വേഷേ, അങ്ങയുടെ തന്നെ വേഷപ്പകർച്ചയായിട്ടുള്ള ഫണിരാജി ശേഷേ, ഫണിരാജനായിട്ടുള്ള ശേഷനിൽ ജല ഏകശേഷേ, ജലം മാത്രം അവശേഷിച്ചിരിക്കുന്ന സമയത്ത്, ഭുവനേ, ഈ ഭുവനം ജലം മാത്രമായി തീർന്നിരിക്കുന്ന അവസരത്തില് ശേഷേസ്മ, ആ ശേഷം എന്ന് പറയുന്ന ശേഷേസ്മ അതിൽ തന്നെ ശയിച്ചിരുന്നു, അതില് ശേഷിച്ചിരുന്നു എന്ന അർത്ഥം നമുക്കെടുക്കാം. ശേഷേസ്മ, സ്മ എന്ന് പറഞ്ഞാൽ ആ ഒരു ഭൂതകാലത്തിൽ പറയാണ്, അങ്ങ് അങ്ങനെ അതിൽ ശേഷിച്ചിരുന്നു. എങ്ങനെയാണ് ശേഷിക്കുന്നത്? ആനന്ദ സാന്ദ്രാനുഭവ സ്വരൂപ, ആനന്ദ സാന്ദ്രാനുഭവ സ്വരൂപമായിട്ട് സ്വയോഗനിദ്രാ പരിമുദ്രിതാത്മ, സ്വന്തം യോഗനിദ്രയിലേക്ക് ആത്മാവിനെ പരിമുദ്രണം ചെയ്തുകൊണ്ട് അങ്ങ് ശയിച്ചിരുന്നു. നല്ല ശ്ലോകമാണ്, എല്ലാവരും പഠിക്കുക. സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്തേ. അടുത്ത ശ്ലോകമായിട്ട് ഉടൻ കാണാം. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.